യോർദാൻ നദി ഹെർമോൻ മലകളിൽ നിന്ന് ഉത്ഭവിച്ച് ഗലീല തടാകത്തിന്റെ വടക്കേ അറ്റത്ത് വന്ന് പതിച്ച് ആ തടാകത്തെ ജലസമൃദ്ധമാക്കി മാറ്റുകയാണ്. പിന്നീട് അതിന്റെ തെക്കേ അറ്റത്ത് നിന്ന് തുടർന്ന് ഒഴുകി ആ യോർദാൻ നദി ചാവുകടലിൽ പതിക്കുകയാണ്. എന്നാൽ ചാവുകടലിൽ എത്തുന്ന യോർദാൻ നദി പിന്നീട് അവിടെ നിന്ന് തുടർന്ന് ഒഴുകുന്നില്ല. പകരം ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഗലീല തടാകം ഹെർമോൻ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന യോർദാൻ നദിയിലൂടെ ഒഴുകുന്ന ശുദ്ധജലത്തെ സ്വീകരിച്ച് യോർദാൻ നദിയിലൂടെ തന്നെ വെള്ളം കൊടുക്കുകയാണ്. സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന.